Hi hello. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ്. ഞാൻ ഡയറ്റിലാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. വീണ്ടും ഒരു ചലഞ്ചായിട്ട് വരുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും ഒരു 70 65 ഒക്കെ മതി എന്നാണ്. പക്ഷേ വീട്ടുകാരുടെ ഇനി ഡയറ്റ് എടുത്താൽ തല്ലിക്കൊല്ലും എന്നുള്ളൊരു ഭാവമായതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഡയറ്റ് നിർത്തി വെച്ചിരിക്കുന്നു എന്നുള്ള സത്യമാണ്. അപ്പോൾ എന്നാലും എന്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും തട്ടിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ചുറ്റൽ പതിവാണ്. അപ്പം നമ്മൾ ഷാപ്പിൽ പോയി കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ പിന്നെ കായൽ മീനോട് ഭയങ്കര ഒരു കമ്പം. ആലപ്പുഴക്കാരിയായിട്ട് പോലും കായൽ മീൻ അങ്ങനെ വലുതായിട്ട് അങ്ങനെ എനിക്ക് വെട്ടാനറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഉപേക്ഷിച്ചിട്ട സാധനമാണ്. അപ്പോൾ ഇന്ന് തലയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും അപ്പോൾ കാശ് കൊടുത്ത് കഴിക്കുമ്പോഴത്തേക്കും ഒരുപാട് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ച് കഴിക്കുന്നതാണല്ലോ നല്ലത് എന്നുള്ള തീരുമാനത്തിൽ കായൽ മീൻ മാത്രം കിട്ടുന്ന മാർക്കറ്റിൽ വേണ്ടി പോയതാണ്. അപ്പോൾ ഒക്കെ പോയപ്പോഴാ ഇഷ്ടംമാതിരി. പക്ഷേ എനിക്കിതൊന്നും സത്യം പറഞ്ഞാൽ വെട്ടാൻ അറിയില്ല കേട്ടാ. അങ്ങനെ എല്ലാം ഇങ്ങനെ പരതി നടന്ന് പരതി നടന്ന് ഇത് കായൽ ചെമ്മീനാണ്, കായൽ കരിമീനും എല്ലതേ ഇതെടുക്കാൻ നോക്കി ഇവരെല്ലാവരും കൂടെ. പക്ഷെ ഞാൻ പറഞ്ഞു നടക്കൂല മക്കളെ, എന്നെ കൊണ്ട് വെട്ടാൻ പറ്റൂല. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത ദിവനെയാണ് കേട്ടാ. അതായത് കട്ട്ല മീനാണ് എടുത്തത്. അപ്പം നല്ല ദശയുള്ള മീനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ കരിമീനൊക്കെ കായൽ തുള്ളിതേ നമ്മുടെ ഐസ് കട്ടയ്ക്കകത്ത് വന്ന് വിറച്ച് വിറങ്ങലിച്ച് കിടക്കുന്നു. പക്ഷെ അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കെന്തെങ്കിലും ഈ നെയ്യ് പോലെയൊക്കെ ഉള്ള ആ ഒരു മീൻ ടൈപ്പാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മളിത് കട്ട്ല മീനാണ് എടുത്തത്. അപ്പോൾ അവിടെ ഇരുന്ന ചേച്ചിമാരെ കൊണ്ട് തന്നെ, അപ്പോൾ ചേച്ചി ചിരിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറയാം, എന്റെ വളയുള്ള കൈയൊന്ന് നീ മറച്ച് വെച്ച് വീഡിയോ എടുത്തോളാനെന്ന്. അങ്ങനെ തൽക്കാലത്തേക്ക് ചേച്ചി വളയിട്ട കൈയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീഡിയോയ്ക്ക് പിന്നെ പോസാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണുന്നത് പോലെ അല്ല കേട്ടാ, ആൾ നല്ല സെറ്റപ്പ് വലിയൊരു മീനായിരുന്നു. അവർ വെട്ടുന്ന കാണാൻ സത്യം പറഞ്ഞാൽ നല്ല ഭംഗി. പക്ഷെ നമ്മൾ പിച്ചാത്തിക്ക് പോറാൻ തുടങ്ങിയാൽ മീനിന്റെ വാലും കാണത്തില്ല, അല്ലെങ്കിൽ ദശയും കാണത്തില്ല. ആ പരുവത്തിലായിരിക്കും നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ റിസ്ക് എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ അവിടെ നിന്ന് വെട്ടി. വലിയ ദശക്കട്ടിയുള്ള മീനാണ്. ജസ്റ്റ് ഒരു ആ മുള്ള് മാത്രമേ ഉള്ളൂ. അത് കാരണം നമുക്ക് വലിയ പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇതൊരു കായൽ വറ്റയാണ് കേട്ടോ. ആൾ ഈ കിടക്കുന്ന നമുക്ക് ക്യാമറയിൽ വലിയ വലിപ്പം തോന്നില്ലെങ്കിലും ആൾ നല്ല സെറ്റപ്പായിരുന്നു. അപ്പം അങ്ങനെ അവനെ അങ്ങ് വെട്ടി വാങ്ങിച്ചു. അപ്പോൾ രണ്ടും വെട്ടി അങ്ങ് വാങ്ങിച്ചിട്ടിട്ട് നമ്മുടെ കടൽ മീനിന്റെ അത്ര ഉളുമ്പ് മണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. കായൽ മീൻ ഒന്ന് തിന്നാനും ടേസ്റ്റാന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ കരുതി. അപ്പോൾ ഇതെന്റെ പുതിയ ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ദേ ഒരുത്തൻ കപ്പലണ്ടി വാങ്ങിച്ചിട്ട് എന്നെ പേടിച്ചിട്ട് ഞാൻ വാങ്ങിക്കുമെന്നും പറഞ്ഞിട്ട് ഫ്രണ്ടിൽ പോലും തട്ടുവാണ് കേട്ടാ. അപ്പം നമ്മുടെ വാങ്ങിച്ച മീനിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല പൊളപ്പം മുളക് കറിയൊക്കെ വെച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ പിടിക്കാൻ മറന്നുപോയി കേട്ടാ.
മീൻ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആ ഒരു കാര്യം ഓർത്തത്. പിന്നെ കറണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കായൽ വറ്റി എടുത്ത് നല്ല ഫ്രൈ പീസൊക്കെ ആക്കി. അപ്പോൾ നല്ല ദശയുള്ള മീനാണ്. അപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് അതെടുത്ത് ഫ്രൈ ഒക്കെ ചെയ്ത് കറിയും വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എന്റെ ഉമ്മ ഇത്തിരി കപ്പ കുഴച്ച് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒത്തിരി നാളായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ കഴിച്ചിട്ട് വെയിറ്റ് കൂട്ടാനുള്ള ഉദ്ദേശമൊന്നും അല്ല കേട്ടോ. എന്ത് കഴിച്ചാലും ലിമിറ്റായിട്ട് ജസ്റ്റ് ഒരു ടേസ്റ്റിന് മാത്രമാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മീനിൽ നിന്ന് ആ തല അങ്ങ് എല്ലാവരും കൈയിടുന്നതിന് മുന്നേ ഞാൻ കോരിയെടുത്ത്. അപ്പോൾ വാഴയിലക്കകത്ത് വെന്ത് നല്ല ആവി പറക്കുന്ന ചൂട് കപ്പയും, അല്ലെങ്കിൽ ഉമ്മമാർ വെക്കുന്ന സാധനത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. കല്യാണം കഴിഞ്ഞ് നമുക്കാണ് അതിന്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ ഇഷ്ടം. പണ്ട് തരുമ്പോഴത്തേക്കും വിലയില്ലാത്ത പല സാധനങ്ങൾക്കും ഇന്ന് പല രുചികളുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അങ്ങനെ രണ്ട് തവി കപ്പയും എടുത്തിട്ട് ആ ചൂട് കറിയും കൂട്ടി ഒരു തട്ടൽ, അതായിരുന്നു ഇന്നത്തെ എന്റെ ഈവനിങ്ങിലെ ഫുഡ്. അപ്പോൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഇത് തട്ടി അങ്ങ് ക്ലോസ് ചെയ്തിട്ടാ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.